എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഹരിത. ഞാനിപ്പോൾ ഇരിക്കുന്നത് സീ കേരളത്തിൽ പുതിയതായിട്ട് വരാൻ പോകുന്ന ശ്യാമാംബരം എന്ന സീരിയലിൻ്റെ ലൊക്കേഷനിലാണ്. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ക്യാരക്ടറാണ് ശ്യാമ എന്ന് പറയുന്നത്. ഞാനാണ് ശ്യാമ എന്ന ക്യാരക്ടർ ചെയ്യുന്നത്. അപ്പോൾ ഇതുവരെ ചെയ്ത കഥാപാത്രങ്ങൾ വെച്ചിട്ട് എന്താ പറയുക, മേക്ക് ഓവറിൽ നമ്മുടെ മേക്കപ്പിലൊക്കെ കുറച്ച് പ്രത്യേകതകൾ കൂടുതലുള്ള ഒരു ക്യാരക്ടറാണ് ശ്യാമയുടേത്. അപ്പോൾ അതിൻ്റെ മേക്കപ്പും സെറ്റും എല്ലാം റെഡിയാക്കി ഞാനിവിടെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇതാണ് എൻ്റെ യഥാർത്ഥ രൂപം. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മേക്ക് ഓവർ എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യ ക്യാരക്ടർ വന്നപ്പോഴും ഇത് തന്നെയായിരുന്നു എൻ്റെ മനസ്സിൽ. ഓരോ ദിവസവും ഇത്ര എഫേർട്ട് എടുത്തത് ചെയ്യാൻ പറ്റുമോ, ആളുകളിലേക്ക് ഇറങ്ങുമ്പോൾ എങ്ങനെയാവും, ഇതൊക്കെ എന്നെയും ഞാനും ചിന്തിച്ച കുറേ കാര്യങ്ങളാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരു 5-6 പ്രാവശ്യം ഒരു 5-6 സ്കിൻ ടോൺ നമ്മൾ പരീക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നാണ് നമ്മൾ ഈ ടോണിലേക്ക് വന്നു നിന്നത്. അപ്പോൾ ഇത് ഫേസും എന്താ കയ്യും പുറവും കാലും ഇതൊക്കെ കവർ ചെയ്യുന്നത് കൊണ്ട് നമ്മൾ ഒത്തിരി സമയം എടുക്കാറുണ്ട്. ഒരു 1.5-2 മണിക്കൂർ അല്ലേ ഏട്ടാ? അതെ, അത്ര നേരം കൊണ്ടാണ് നമ്മുടെ മേക്കപ്പ് കഴിയാറ്. അപ്പോൾ ചേട്ടനത് ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്കിപ്പം ഈ ഒരു ക്യാരക്ടർ വേണ്ടാന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു പോയിന്റ് ഞാൻ കണ്ടില്ല. കാരണം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഇത്രയും ഹിറ്റ് സീരിയൽസ് ചെയ്ത ഒരു പ്രൊഡ്യൂസറാണ് നമ്മുടേത്. ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡയറക്ടർ, ഇത്രയും ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു ക്യാമറ സെക്ഷൻ ഉണ്ട്. ഇത്രയും നല്ലൊരു ക്രൂ കിട്ടിയിട്ട് ഞാൻ വേണ്ട എന്ന് പറയാൻ പാടില്ല. കാരണം അതുപോലൊരു ചലഞ്ച് എനിക്ക് ഏറ്റെടുക്കണമെങ്കിൽ ഇതുപോലൊരു ക്രൂവിനൊപ്പം ചലഞ്ച് ഏറ്റെടുക്കുന്ന ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഇത്രയും പേരുടെ എഫേർട്ടിലുള്ള ശ്യാമാംബരം നിങ്ങളുടെ മുന്നിലെത്തുമ്പോൾ നിങ്ങളെല്ലാവരും കാണണം.
ശ്യാമേച്ചി.
ഞാൻ സീ കേരളത്തിലെ ഒരു പുതിയ സീരിയൽ ശ്യാമാംബരത്തിൽ അരുന്ധതി ദേവിയായിട്ട് വീണ്ടും നിങ്ങളുടെ മുമ്പിൽ വരുന്നുണ്ട്. ഞാൻ കുറേ ക്യാരക്ടേഴ്സ് പ്ലേ ചെയ്തിട്ടുണ്ട്, പക്ഷേ this character ഭയങ്കര ചാലഞ്ചിങ് ആണ് and very excited to be a part of it.
ശ്യാമാംബരത്തിലെ എൻ്റെ ക്യാരക്ടർ ഹീറോയുടെ അപ്പച്ചിയായിട്ടാണ്. അതായത് ഈ ഒരു വലിയ ഫാമിലിയില് എല്ലാവരുടെയും കാര്യങ്ങൾ അന്വേഷിച്ച് നടക്കുന്ന, എന്നാ കുറച്ച് കുശുമ്പും കുറച്ച് അസൂയയും എന്നാ തമാശയൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ്. പിന്നെ ഒരു ബ്യൂട്ടി ക്വീൻ.
ഞാനേ വെറുതെ ഒന്ന് സുഖിപ്പിച്ച് വിട്ടതാ. ഈ സാധനത്തിനെ പിണക്കിയാലേ എനിക്കിവിടെ പിടിച്ചു നിൽക്കാൻ പാടാ.
എനിക്ക് തോന്നിയൊരു പ്രത്യേകത, എൻ്റെ ഭാഗ്യമായി കരുതുന്നു, എൻ്റെ കഥാപാത്രത്തിൻ്റെ പേരും ആദിത്യൻ എന്നാണ്.
സീ കേരളം ഫാമിലിയിലേക്ക് ഇതിൻ്റെ രണ്ടാമത്തെ വരവാണ്. ഈ സീരിയലിൽ ഞാൻ പ്ലേ ചെയ്യുന്ന കഥാപാത്രത്തിന്റെ പേര് അരുൺ വർമ്മ എന്ന കഥാപാത്രമാണ്. നായകന്റെ ഒരു ഏട്ടന്റെ ക്യാരക്ടറായിട്ടാണ് ഇത്തവണ ഞാൻ സീ കേരളം ഫാമിലിയിൽ എത്തുന്നത്.
പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ നമ്മുടെ ശ്യാമാംബരത്തിൻ്റെ പ്രമോ ഒക്കെ നിങ്ങൾ കണ്ടുവല്ലോ. അപ്പോൾ എന്നെ പോലെ തന്നെ നമ്മുടെ ശ്യാമയും പാടുന്നുണ്ട്. അപ്പോൾ ഇതിൽ ആരുടെ ശബ്ദമാണ് യഥാർത്ഥത്തിൽ അതറിയാനുള്ള, നമ്മുടെ ആ കഥയിലോട്ട് ഉള്ളിലോട്ട് പോകാനുള്ളൊരു ആകാംക്ഷയും ടെൻഡൻസിയും ഒക്കെ നിങ്ങൾക്കും ഉണ്ടെന്നറിയാം. സോ അപ്പോൾ എല്ലാവരും അതെന്താണെന്നറിയാൻ വേണ്ടി വെയിറ്റ് ആൻഡ് സീ കാണണം എല്ലാവരും.
ശ്യാമാംബരത്തിലെ എൻ്റെ കഥാപാത്രത്തിൻ്റെ പേര് ജഗന്നാഥൻ. ഒരു വില്ലൻ ക്യാരക്ടറാണ്, നെഗറ്റീവ് ക്യാരക്ടറാണ്. ഞാൻ കുറേയേറെ നെഗറ്റീവ് ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുണ്ടെങ്കിലും ഈ ശ്യാമാംബരത്തിലെ ജഗന്നാഥൻ എന്ന് പറയുന്ന കഥാപാത്രം കുറച്ച് ഡിഫറൻ്റ് ആണെന്ന് തന്നെ പറയാം. കാരണം ഈ ജഗന്നാഥൻ എന്ന് പറയുന്ന കഥാപാത്രം ചെയ്യുന്ന നെഗറ്റീവിസംസ്, അതിന് അദ്ദേഹത്തിൻ്റെതായ ചില ന്യായീകരണങ്ങളുള്ള ഒരു കഥാപാത്രമാണ്. വളരെ ആസ്വദിച്ച് തന്നെയാണ് ഞാൻ ഈ കഥാപാത്രത്തെ ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്.
മൊത്തത്തിൽ ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള ക്യാരക്ടറാണെങ്കിലും എന്തുകൊണ്ടാണ് ആ നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ അതെനിക്കിപ്പോൾ റിവീൽ ചെയ്യാൻ പറ്റത്തില്ല. ഒരുപാട് നിഗൂഢതകൾ നിറഞ്ഞ, ഒരുപാട് സസ്പെൻസുകൾ നിറഞ്ഞ, എന്നാൽ നല്ല കുടുംബകഥയുമുള്ള നല്ലൊരു സീരിയലാണ്.
ശ്യാമാംബരം എന്ന സീരിയലിൽ ഞാനുമുണ്ട്. അതിലൊരു സ്പെഷ്യൽ ഇൻവൈറ്റ് തന്നെയായിരുന്നു. ഫുള്ള് കളർഫുള്ളും ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് പൊളിയായിരുന്നു.
ശ്യാമാംബരത്തിലെ നക്ഷത്ര എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ് ഞാൻ ചെയ്യുന്നത്. ഇതൊരു സ്പെഷ്യൽ ട്രാക്കിൽ കൂടെ പോകുന്നൊരു സംഭവമാണ്.
ഇതിൽ എനിക്ക് ഒരു സന്തുഷ്ടമായ ഒരു കുടുംബമുണ്ട്. എനിക്ക് ഭാര്യ, 3 മക്കൾ, 2 മരുമക്കൾ, ഇളയവന് കല്യാണം കഴിച്ചിട്ടില്ല. അപ്പം ഇങ്ങനെ ഒരു സന്തുഷ്ടമായ കുടുംബത്തിലെ കഥയാണ്. അതിലെ ഒരു കഥാപാത്രം, അതിലെ അച്ഛനായിട്ട്, നായകൻ്റെ അച്ഛനായിട്ട് ആനന്ദവർമ്മയായിട്ടാണ് ഞാൻ അഭിനയിക്കുന്നത്.
നമുക്കിപ്പോഴും കല്യാണം കഴിഞ്ഞ അതേ പ്രായം അല്ലേടോ?
ശ്യാമാംബരം എന്ന പുതിയ ഒരു സീരിയലിൽ നായകൻ്റെ കൂടെ നിൽക്കുന്ന ഒരു കൂട്ടുകാരൻ കഥാപാത്രം മൈക്കിൾ എന്നൊരു കഥാപാത്രമാണ് ഞാൻ ഈ സീരിയലിൽ ചെയ്യുന്നത്.
മൈക്കിളെ, നീ എൻ്റെ ഫ്രണ്ടാ, അതെന്തും പറയാനുള്ള ലൈസൻസ് അല്ല. നമ്മൾ മാത്രമുള്ളപ്പോൾ ആ സ്വാതന്ത്ര്യം നീ എടുത്താൽ മതി.
അതല്ല, എല്ലാ കാര്യത്തിലും എൻ്റെ ഒരു കണ്ണ് വേണമെന്ന് വസുന്ധരാമ്മ പറഞ്ഞതുകൊണ്ടാ ഞാനങ്ങനെ.
എല്ലായിടത്തും കൊടുക്കാൻ നിന്റെ കണ്ണ് തികയില്ലെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞോളാം, മനസ്സിലായോ?
മതി മതി മതിയല്ലോ, അങ്ങനെ ചെയ്താൽ തീരാവുന്ന കാര്യമല്ലേ ഉള്ളൂ. വാ, കാരിയോൺ കാരിയോൺ.
നമ്മുടെ ശ്യാമയുടെ ചേട്ടത്തിയായിട്ടാണ് ഞാനിതിൽ ചെയ്യുന്നത്. പേര് ജയന്തി എന്നാണ്. അത്യാവശ്യം കുശുമ്പും കുന്നായ്മയും ഞാനെന്ന അഹംഭാവവും എല്ലാം ഉള്ളൊരു ക്യാരക്ടറാണ്. അപ്പൊ ഇതുവരെ ഞാൻ ചെയ്ത ക്യാരക്ടറിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു ക്യാരക്ടറാണ്.
ഞാൻ ഒരുപാട് ചെയ്യണം എന്ന് മനസ്സിൽ ആഗ്രഹിച്ചിരുന്ന, പ്രാർത്ഥിച്ചിരുന്ന ഒരു കഥാപാത്രമാണ് ഞാനിപ്പോൾ ചെയ്യുന്ന ഒരു കഥാപാത്രം. വാസുദേവൻ എന്ന് പറയുന്ന കഥാപാത്രം ക്ഷേത്രത്തിലെ സോപാന സംഗീത കലാകാരനാണ്.
ദേവകി,
വാസുവേട്ടാ, ഞാനിപ്പം മരിച്ചു പോവും.
ദേവകി, നമ്മൾ നിത്യം പൂജിക്കുന്ന കൃഷ്ണ ഭഗവാൻ നമുക്കൊരാപത്തും വരുത്തില്ല. നീ സമാധാനമായിട്ടിരിക്കുക.
ഒരുപാട് ആഗ്രഹിച്ച ഒരു കഥാപാത്രമാണ്. ഈശ്വരാധീനം പോലെ എന്നിലേക്ക് വന്നു ചേർന്ന ഒരു കഥാപാത്രം. ഞാൻ വളരെയധികം ആസ്വദിച്ച് ചെയ്യുന്ന ഒരു കഥാപാത്രമാണ് വാസുദേവൻ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കഥ, എല്ലാവരുടെയും മനസ്സിലേക്ക് കയറുന്ന ഒരു നല്ല കഥയായിരിക്കും ഇതെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഇതിൻ്റെ കഥകൾ മുഴുവൻ വികസിക്കുന്നത് വലിയ വലിയ സംഭവങ്ങളിലൂടെയാണ്, വലിയ വലിയ ഇൻസിഡൻസിലൂടെയാണ്. ഈ ഇൻസിഡൻസ് മുഴുവൻ പല ഹെവിയായിട്ട് ചെയ്യേണ്ട, പല ദിവസങ്ങളോളം രാത്രികൾ ഷൂട്ട് ചെയ്ത് തീർക്കേണ്ട ഇൻസിഡൻസാണ്. പല ദിവസങ്ങളായിട്ട് ഞാനും ക്യാമറമാനും എൻ്റെ അസോസിയേറ്റ്സ്, ആർട്ട് ഡയറക്ടർ, മൊത്തം യൂണിറ്റുകാരൊക്കെ വളരെയധികം കഠിന പ്രയത്നം ചെയ്താണ് ഇത് പൂർത്തിയാക്കുന്നത്. കാറ്റും മഴയും ഇടിയുമൊക്കെ ഇതിൽ വന്നു പോകുന്നുണ്ട്. പക്ഷേ വളരെ ശ്രമകരമായി ചെയ്യുകയാണെങ്കിലും ഞങ്ങളൊക്കെ ഇതിൻ്റെ ഔട്ട്പുട്ട് സ്ക്രീനിൽ കാണുമ്പോൾ വളരെ ത്രില്ലിലും സന്തോഷത്തിലുമാണ്. ഈ സന്തോഷം പ്രേക്ഷകരായ നിങ്ങൾക്കും ശ്യാമാംബരത്തോടെ കാണാം എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഗ്രീൻ ടിവിയുടെ ബാനറിൽ ഞാൻ ചെയ്യുന്ന 50-ാമത്തെ പ്രോജക്റ്റാണ് ശ്യാമാംബരം.
നമ്മുടെ ഡയറക്ടർ മോഹൻ കുപ്പേരി സാറാണ്. അദ്ദേഹം പറഞ്ഞു, നമുക്ക് ഈ സബ്ജക്റ്റ് നല്ല രീതിയിൽ എടുക്കാവുന്ന ഒരു സബ്ജക്റ്റാണ്, ഒരുപാട് നല്ല സിറ്റുവേഷൻസ് ഉള്ള സബ്ജക്റ്റാണ്, അത് നമുക്ക് നല്ല രീതിയിൽ മേക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റാണ് എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് കുറച്ചൊരു ആത്മധൈര്യം ഉണ്ടായി. പിന്നീട് ആ സബ്ജക്റ്റ് ഒരുപാട് നമ്മൾ ഇഷ്ടപ്പെടാൻ തുടങ്ങി. ഞങ്ങൾ ഒരു 50 എപ്പിസോഡ് 100 എപ്പിസോഡൊക്കെ കണ്ടപ്പം ഒരുപാട് ഞങ്ങൾ അത് ഇഷ്ടപ്പെടാൻ തുടങ്ങി. ആ സബ്ജക്റ്റിലേക്ക് ഞങ്ങൾ ഇറങ്ങിച്ചെന്നു. തീർച്ചയായിട്ടും നമ്മുടെ പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന ഒരു നല്ല സബ്ജക്റ്റാണ് ശ്യാമാംബരം.
എന്തായാലും തീർച്ചയായിട്ടും എല്ലാവരും ഇത് കാണണം, ഞങ്ങളെ അനുഗ്രഹിക്കണം. Thank you so much.